അല്ല കുരുടി, ഇപ്പോൾ പുതിയ സ്വിഫ്റ്റ് ഇറങ്ങിയപ്പം ഏഹ് പഴയ മോഡൽ ഉപയോഗിച്ച, അതായത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള മോഡൽ ഉപയോഗിച്ചിരുന്നവർക്കെല്ലാം ഒരു സംശയമുണ്ട്, എന്താണ് ഈ പുതിയ സ്വിഫ്റ്റിൽ ഈ പറയത്തക്ക മാറ്റം ഇരിക്കുന്നത് അല്ലേ?
എന്തോ യെസ് ഉണ്ട്, മാറ്റമുണ്ട്.
നിങ്ങളൊരു പുതിയ സ്വിഫ്റ്റൊക്കെ അല്ലെങ്കിൽ പഴയ സ്വിഫ്റ്റ് ഉപയോഗിക്കുന്നവരല്ലേ?
അതെ,
ആണെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ സംശയം ഉണ്ടായേക്കാം.
ഡെഫിനറ്റ്ലി ആ സംശയം നമുക്കിവിടെ തീർത്തു തരാം. സോ എല്ലാ വണ്ടി പ്രാന്തന്മാർക്കും വണ്ടി പ്രാന്തികൾക്കും സ്വാഗതം.
DriveSpark Malayalam ചാനലിലേക്ക് സ്വാഗതം.
പുതിയ സ്വിഫ്റ്റും പഴയ ജെൻ സ്വിഫ്റ്റും തമ്മിൽ, തേർഡും ഫോർത്തും ജെന്നും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് നമ്മൾ ഇതിൽ മെയിനായിട്ട് പറയുന്നത്. സോ ആദ്യമായി തന്നെ നിങ്ങൾ ഇത് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ, അവിടെ നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാറ്റങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാകാൻ പറ്റും. സോ ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ ഹെഡ് ലാമ്പാണ്.
ആ ഇതാ ഇങ്ങോട്ട് നോക്കൂ, ഞങ്ങൾക്ക് അങ്ങനത്തെ നോർമൽ ഹെഡ് ലാമ്പാണ്.
ഇതിൻ്റെ ഹെഡ് ലാമ്പും ഈ ഹെഡ് ലാമ്പ്സും തമ്മിലുള്ള വ്യത്യാസം. കാരണം യാ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി കൂടെ എന്താ പറയുന്നത് ഒരു വലിയ ഹെഡ് ലാമ്പാണ്. പക്ഷേ ഇതിൽ സ്ലീക്കായിട്ടുള്ളൊരു ഹെഡ് ലാമ്പ് കൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ
പക്ഷേ നിങ്ങൾക്ക് വലിയ സ്മോക്ക്ഡ് ഹെഡ് ലാമ്പൊക്കെയാണ് അല്ലേ?
യെസ് ഡെഫിനറ്റ്ലി ഞങ്ങൾ ന്യൂ ഇച്ചിരി കൂടെ ന്യൂജനാണ്. അത് കാരണം സ്മോക്ക്ഡ് ഹെഡ് ലാമ്പ്സ് വരുന്നുണ്ട്. Then ബോണ്ടിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ബോണ്ട് നിങ്ങളത്ര പോലെ എനിക്കിങ്ങനെ വിശാലമാക്കിയിട്ടേക്കുമല്ല, ഇച്ചിരി കൂടെ ചെറിയ ഇച്ചിരി ക്യൂട്ടായിട്ടുള്ള ഇത് ഇവിടുന്ന് വരുന്ന ഒരു നല്ല ക്യാരക്ടർ ലൈനൊക്കെ വരുന്ന ഒരു ബോണ്ട്.
പക്ഷേ ഞങ്ങളുടെ ഈ മൂന്ന് ജെൻ വരെ ഞങ്ങളുടെ ഏറ്റവും വലിപ്പമുള്ള വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ത്രീ ത്രീ ജെൻ തന്നെ ആയിരുന്നു.
അതെ അതെ അത് അത് ഞങ്ങൾ വിടുന്നില്ല, പക്ഷേ ഞങ്ങൾ മാറ്റമുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രില്ല് നോക്ക്. നമ്മുടെ ഗ്രില്ലെന്ന് പറഞ്ഞാൽ ഒരു ഹണികോം പാറ്റേണിലൊക്കെ വന്ന ഒരു പ്രീമിയം ഗ്രില്ലാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ മറ്റേ ചുമ്മാ ഇളിച്ച് നിൽക്കുന്ന ഗ്രില്ലിനേക്കാളും ഈ ഒരു പുത്തൻ ഫേസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഓമനത്വമൊക്കെ തോന്നും.
അതെന്താണ്? ആ രണ്ടായിരത്തി പതിനെട്ട് വന്നപ്പോഴും എനിക്കും ഈ ഓമനത്വമൊക്കെ ഉണ്ടായിരുന്നു.
ആ അത് അത് മാറി. ഇപ്പോൾ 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 ക്യൂട്ട് ഞങ്ങളാണ്, ക്യൂട്ട് ബേബി.
ആ ഓ ശരി, ഓ ക്യൂട്ട്നെസ് ഓവർലോഡാ നിങ്ങൾ.
ആ കാരണം പ്രായം തോറും കൂടുന്തോറും ക്യൂട്ട്നെസ് കുറഞ്ഞു കുറഞ്ഞു വരുമെന്ന്.
ഞങ്ങൾ ഏജന്റ് റിവേഴ്സ് ഗിയറിലാണ്.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബമ്പർ പോർഷൻ ബമ്പർ പോർഷൻ ഞങ്ങൾക്ക് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു നോർമലായിട്ടുള്ള ആ ഒരു ബമ്പർ, ഒരു ചെറിയൊരു കർവ്.
ഫ്രണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു എക്സ്ട്രാ ലിപ്പ് ഒക്കെ വരുന്ന രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് ഒരു ആവരണമൊക്കെ ആയിട്ട് നല്ല സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്.
ഓ
സോ ഇതൊക്കെയാണ് ഫ്രണ്ടിൽ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കാണ് ഫ്രണ്ടിൽ സ്കോറ്.
അല്ല ശരിയാണ്, നിങ്ങൾക്കാണ്. കാരണം എന്നാ ഞാൻ പറയല്ലോ, ഞങ്ങളുടെ മുതുമുത്തച്ഛൻ മുതുമുത്തച്ഛൻ അല്ലെങ്കിൽ ഞങ്ങളുടെ പിതാവ്, വലിയ പിതാവുണ്ട്, ഗോഡ് ഫാദർ ഉണ്ടല്ലോ, മാരുതി.
ആ ആ ഗോഡ് ഫാദർ യെസ്.
മാരുതി ഞങ്ങളെ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യാനാണ് പഠിപ്പിച്ചിരിക്കുന്നത്.
ആ ഓ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ അപ്ഡേറ്റിൽ ഒത്തിരി അധികം മാറ്റമാണ്. പെട്ടെന്ന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ എന്നൊക്കെ മാറ്റം എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് തോന്നിയേക്കാം.
അത്
പക്ഷേ അടുത്ത് പോയി നിങ്ങൾ ഷോറൂമിൽ പോയി വണ്ടികളൊന്ന് അടുത്ത് കാണുകയാണെങ്കിൽ ഇതിൻ്റെ മാറ്റങ്ങൾ കാണും. ഇനി ഇതിൻ്റെ സൈഡ് പ്രൊഫൈലിലും റിയർ പ്രൊഫൈലിലും എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് മാറ്റം വന്നിരിക്കുന്നതെന്ന് നോക്കണം.
വേണം വേണം വേണം, മാറ്റം നോക്കണം, മാറ്റെടുക്കണം, മാറ്റെടുക്കാതെ സമ്മതിക്കില്ല ഞാൻ.
എന്നാ വാ.
ഇനി സൈഡിലേക്ക് പോയാൽ സൈഡിലേക്ക് പോയാൽ ഞങ്ങൾക്ക് fifteen inch diamond cut alloy wheels വരുന്നുണ്ട്.
ആ സൈഡിലോട്ട് പൊക്കോ. ഞങ്ങൾക്ക് ഫോർട്ടീൻ ഇഞ്ചേ ഉള്ളായിരുന്നു.
ആ അപ്പോൾ ഞങ്ങൾ വീണ്ടും വികസിച്ചു, വികസനം, ആ വികസനം വേണം.
ആ അപ്ഡേഷൻ ആണല്ലോ. അതെ.
പിന്നെ സൈഡ് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ ഏ ഏറെക്കുറെ രണ്ട് മോഡൽ തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ സമാനമാണ്, വലിയ കാര്യങ്ങളൊന്നുമില്ല.
നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ അന്നൊരു വേറൊരു വെറൈറ്റി ആയിട്ടൊരു ബാക്ക് ഡോർ ഹാൻഡിൽ ഞങ്ങളൊരു വെറൈറ്റി ആയിട്ട് ചിന്തിച്ചായിരുന്നു.
ഓ നിങ്ങൾ നിങ്ങൾ ഉന്നത വേറെ വേറെ ലെവലിലേക്ക് പോകാൻ നോക്കിയാലേ അതല്ലേ ഇത് ഈ കാണുന്നത് ഇവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്.
ആ
ഏ ഇവിടെ ഇല്ല, ഇവിടെ കൊണ്ടുപോയി വെച്ചേക്കുന്നത്.
അതെ അതെ, അങ്ങനെ തന്നെയാണ്. അതെ.
അപ്പം നിങ്ങളുടെ ഉന്നതിയിൽ നിന്നൊക്കെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വന്നു.
ആ ആ വന്നു വന്നു. കാരണം നിങ്ങൾക്ക് പഴമേ സ്നേഹമുണ്ടല്ലോ.
ഏഹ് ഞാൻ പഴമ സ്നേഹം കൊണ്ട് അതുപോലെ തന്നെ പ്രാക്ടിക്കാലിറ്റി. കാരണം വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ റോഡ് കണ്ടീഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ആളുകൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ഈ ഡോറിലുള്ള ഡോർ ഹാൻഡിൽ തന്നെ.
അതെ അതെ. അല്ല അതുണ്ട്. കാരണം ആ നമ്മളതൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ആ സാധനം ഒന്ന് സെറ്റ് ചെയ്തത്.
അതുകൊണ്ടാണല്ലോ ഡോർ ഹാൻഡിൽ എന്ന് തന്നെ പറയുന്നത്. അതെ,
കാരണം പെട്ടെന്ന് നോക്കിയാൽ സ്വിഫ്റ്റ് സ്വിഫ്റ്റിന് ബൈ അയ്യോ സ്വിഫ്റ്റിന് എന്നാ പറ്റി, ത്രീ ഡോറാണോ എന്നുള്ളൊരു ചിന്ത വരാം.
പുറകിൽ നിന്ന്. അതെ, ഓക്കെ. ഇനി സൈഡ് കഴിഞ്ഞു.
ആ ആ
അപ്പം സൈഡിൽ മാർക്ക് ഞാൻ കാണാൻ മേളിലെ.
ആയിക്കോട്ടെ, നിങ്ങൾ കൂടുതൽ എടുത്തോ, ഞങ്ങൾ ഞങ്ങളങ്ങ് തരിക.
ഇനി പുറകോട്ട് പോവാ, വാ പുറകിലേക്ക് പോവാ. സോ അങ്ങനെ അതെ പിന്നമ്പുറത്ത് വന്നു.
പിന്നെ അമ്പുറത്തോട്ട് വന്നേക്കാം അല്ലേ? ആ പറ പറ പറ, കേക്കട്ടെ കേക്കട്ടെ.
പിന്നമ്പുറത്ത് വന്നപ്പോഴും ഞങ്ങളാണ് സ്റ്റൈലിഷ്.
ആ ആ
ഞങ്ങളുടെ ആ ഒരു എൽ ഇ ഡി ടെയിൽ ലാമ്പും അതിനകത്ത് വന്നേക്കുന്ന ആ ഒരു പുതിയ എലമെൻസും.
ആ നിങ്ങൾക്കൊരു സ്മോക്കി ഒരു എലിമെൻ്റ് ഒക്കെ വേണം.
അതെ അതെ, ഞ ഞങ്ങൾ ന്യൂജനാണ്, ന്യൂജനാണ്.
അത് കുഴപ്പമില്ല, അതെടുത്തോ അതെടുത്തോ അതെടുത്ത് കുഴപ്പം. എടാ ഈ സ്മോക്കി ഈ ലൈറ്റൊക്കെ എന്തുകൊണ്ടാണ് മാരുതി കൊണ്ടുവന്നതെന്ന് അറിയാം എനിക്ക് തോന്നുന്നത്.
ഏ
കാരണം ഞങ്ങൾ തേർഡ് ജനറേഷൻകാർ എപ്പോഴും ചെയ്യുന്ന ഒരു സാധനമാണ് സ്മോക്കി ഹെഡ് ലാമ്പ് വെക്കും, സ്മോക്കി ടെയിൽ ലാമ്പ് വെക്കും.
അതെ, ടെയിൽ ലാമ്പ് മാറ്റി വെക്കും, മറ്റേ ബ്രിട്ടീഷ് ഫ്ലാഗുള്ള സാധനങ്ങളൊക്കെ.
അപ്പോൾ പിന്നെ ആ അപ്പോൾ പിന്നെ മാരുതിക്കാർ ഓർക്കണം, എൻ്റെ മക്കളെ നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടുണ്ട, ഞങ്ങൾ തരാം അല്ലേ?
അതെ, ആ ഒരു അപ്ഡേഷൻ്റെ ഭാഗമായിട്ടാണ്.
ആയിരിക്കും.
പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബമ്പർ ബമ്പർ സെക്ഷനിൽ മാറ്റം വന്നിട്ടുണ്ട്.
ഉണ്ട്.
അതോടൊപ്പം തന്നെ ബൂട്ട് ലിഡിലും കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സോ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു റെയർ ഫാസി എന്ന് പറയുന്നത് ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫോർ മോഡൽ തന്നെയാണ്.
കാരണം തീർച്ചയായും, കാരണം രണ്ടായിരത്തി അഞ്ചിൽ ഇറങ്ങിയപ്പോൾ മുതൽ അതൊരു എന്താ പറയുക ഒരു ഫാമിലി ഹാച്ച് ബാക്ക് ആയിട്ടല്ലേ വന്നത്.
അതെ അതെ അതെ,
അപ്പം കൂടുതൽ സ്പോർട്ടി ലുക്കുകളൊക്കെ ആ അപ്ഡേഷനിലാണ് വന്ന് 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 കിട്ടുന്നത്.
ഡെഫിനറ്റ്ലി.
ഇപ്പം ഇപ്പം ഏറ്റവും ഇളയതായ നിനക്ക് ഇനിയിപ്പോൾ അങ്ങനത്തെ സ്പോട്ടായി കിട്ടിയല്ലോ.
അത് അതോടൊപ്പം തന്നെ ഇപ്പം ഡെഫിനറ്റ്ലി, കാരണം വെച്ചാൽ ഞങ്ങൾ ഫാമിലിയെ നോക്കണം, അതോടൊപ്പം തന്നെ പുതിയ തലമുറയെ നോക്കുകയൊക്കെ വേണം.
പിന്നെ യൂത്തിനെ നോക്കണം, യൂത്തല്ലേ ഇതിൻ്റെ ബാക്ക് ബോൺ.
അതെ, അപ്പം വെളിയിലുള്ള കാര്യങ്ങളൊക്കെ എത്ര മതി, നമുക്ക് അകത്ത് പോവാം. അകത്ത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് നോക്കാം.
വേണം. മുട്ടി നോക്കാം.
ആ ആ വാ വാ മുട്ട വാ ആടു.
ആ മുട്ട മുട്ട മാടും.
സോ ഇന്റീരിയറിൻ്റെ കേസ് പറഞ്ഞാൽ ദേ അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോൾ നല്ല പുതുപുത്തൻ ഡാഷ്ബോർഡാണ് വരുന്നത്.
ആ പറ. എടാ അതിപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഒരു അപ്ഡേഷൻ നോക്കട്ടെ.
ആ നോക്ക് നോക്ക് നോക്ക്,
സാരമൊന്നുമില്ല, എന്നാലും ഞങ്ങളെ ഇപ്പോഴത്തെ ഇന്ത്യയിൽ രക്ഷപ്പെടുന്നവരൊക്കെയാണ്.
പുതുപുത്തൻ ഡാ ആ പുതുപുത്തൻ ഡാഷ്ബോർഡ്.
ആ
ഏ ബലേനോയിലും ഫ്രോങ്സിലൊക്കെ കാണുന്ന പോലെ നല്ല അടിപൊളി ഇൻഫോർടൈൻമെൻറ്റ് യൂണിറ്റ്.
രണ്ടായിരത്തി പതിനെട്ട് വന്നപ്പോൾ ഞാനും പുതുപുത്തനായിരുന്നു.
ആഹാ, അതായത് ഞങ്ങളുടെ എ സി വെൻസിന് മാറ്റമുണ്ട്.
ഓ
ഏഹ് ആ ഡാഷ് ബോർഡിന് മൊത്തത്തിൽ മാറ്റമുണ്ട്. പിന്നെ സെമി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നുണ്ട്. ഏഹ് ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയാനുള്ള എം ഐ ഡി ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ലായിരുന്നു. നിങ്ങൾ ചില നിങ്ങൾക്ക് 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 ഫ്രോങ്സിൽ നിന്നും അതിൽ നിന്നും ഇതുമൊക്കെ കടമെടുത്ത് വേണം.
ആ അതെ, നിങ്ങൾക്ക് ചെറിയ എം ഐ ഡി ഒക്കെ ഉണ്ട്, അത് പോട്ടെ.
നമ്മളങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോഴും ആ മറ്റേ നോബൊക്കെ തിരിച്ച് തന്നെ എ സി ഓൺ ചെയ്യുന്നു.
ഇത് നോക്കിക്കഴിഞ്ഞാൽ ആ ഫ്ലാറ്റ് ബോട്ടം നിങ്ങൾക്കും ഉണ്ട്.
ആ അതൊക്കെ ഉണ്ട്.
ആ അത് ഞങ്ങളങ്ങ് സമ്മതിച്ചു തന്നേക്കുന്നു, അത് വിട്ടേക്കുക.
ആ ആ അല്ലാതെ എടുത്ത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തൊന്നും സംഭവിക്കരുത് കേട്ടോ.
ഏ
ആ
അത് പിന്നെ അപ്പനിൽ നിന്ന് മകനിലേക്ക് വരുമ്പോഴേക്കും സാധനം വരത്തില്ലേ.
ആ വേണം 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 ജനസേ.
ഏ പിന്നെ മൊത്തത്തിൽ പറഞ്ഞാലേ ഇത് നിങ്ങൾക്കില്ലാത്തതിൻ്റെ ഒരു ഗുണം ഞങ്ങൾക്ക് ഉണ്ടെന്നേ. ഏഹ് നിങ്ങൾ ഡാഷ് ബോർഡൊക്കെ മാറ്റിക്കോ, ഞങ്ങൾ കടമെടുത്തെന്നൊക്കെ പറഞ്ഞു.
ആ ആ
ഞങ്ങളുടെ സീറ്റ് നല്ല കംഫർട്ടബിൾ സീറ്റാണ്. അതുമാത്രം ഇത്രയും ഹഗ് ചെയ്തിരിക്കുന്ന ഒരു സീറ്റ് ഉണ്ടല്ലോ, ഏഹ് അത് നിങ്ങൾക്കില്ലേ.
ആ അതൊക്കെ വിഷയം. ആ ഇരിക്കും, കുഴപ്പമില്ല.
ഏഹ് അങ്ങോട്ട് യാത്രക്കാരൻ ഡ്രൈവറിനും അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയാണ് പിടിക്കുന്നത്.
ഞങ്ങൾ അത്യാവശ്യം കംഫർട്ടായിട്ടൊക്കെ ഇരിക്കുന്നത്. ആ
ആ ഒരു കരുതലും ആ ഒരു വാംത്തും ഏഹ് ആ ഒരു കംഫർട്ടും ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഏഹ് അത് നോക്കാം, നോക്കണം, നിങ്ങൾ നോക്കി കാണണത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇനി എന്തെങ്കിലും ഉണ്ടോ? തീർന്നില്ല ഇതൊന്നും.
ഇത് ബാക്കിയെല്ലാം നിങ്ങൾക്കുള്ളതൊക്കെ തന്നെ ഞങ്ങൾക്ക് ഇവിടെയൊക്കെ വന്നേക്കുന്നത്.
ആ ഒക്കെ അങ്ങനെയാ, അങ്ങനെ വരുവുള്ളൂ.
അപ്പോൾ ആ ഇത് ആ ഫ്രണ്ടിലെ ഏ പുറകോട്ട് വാ,
ആ ഓ അത് ശരി, പുറകുണ്ടോ?
പുറകിതേ പുറകെ ഞങ്ങൾക്ക് നല്ല
എൻ്റെ പുറകെ എന്ത്? എൻ്റെ ഇവിടെയാ കേട്ടോ. എനിക്ക് തന്നെ ചില സമയത്ത് വിട്ടു.
പുറകെ ഞങ്ങളുടെ ആണല്ലോ അടിപൊളിയാ.
ആ
ഏ ഞങ്ങൾക്ക് വേറെ എ സി വെഞ്ചൊക്കെ വരുന്നുണ്ട്.
ഞങ്ങളുടെ ഫ്രണ്ട് എ സി വണ്ടി ഇച്ചിരി പവർഫുള്ളാണ്, അപ്പോൾ പുറകെ ഇരിക്കുന്നവനും കിട്ടും.
ഓ പിന്നെ ആ വട്ടത്തിരിക്കുന്ന സാധനമല്ലേ.
അത് സാരമില്ല, വട്ടത്തിരുന്ന് തന്നെ കാറ്റ് കിട്ടിയാൽ പോരെ.
ആ
അതൊക്കെ തന്നെ ഉള്ളു. കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വന്നു. നിങ്ങളിപ്പോൾ
എന്നാ എന്നാലും ഞങ്ങൾക്കൊരു പ്രീമിയം ആൻഡ് ഫ്ലഷ്ഡ് ഇൻറ്റീരിയർ ആണ് വരുന്നത്.
ഓ
ആ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രീമിയംനെസ്സിനൊന്നും ഒരു കുറവൊന്നുമില്ല. എടാ എഞ്ചിൻ്റെ കാര്യത്തിൽ നീ ഇപ്പം യാഗം കാണിച്ചു, പോറം കാണിച്ചു, ഇതെല്ലാം കാണിച്ചു.
ആ
പക്ഷേ ഞങ്ങളുടെ ഹാർട്ട് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്ക് ഫോർ സിലിണ്ടറാടാ, ഫോർ സിലിണ്ടർ.
ആ വേറെ എന്തിനാ എക്സ്ട്രാ ചെല്ലുന്നത്, അതിൻ്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല.
ആ അത് ശരി, നിനക്ക് എക്സ്ട്രാ ഒന്നും വേണ്ട. പക്ഷെ ഞങ്ങളാ പവർഫുള്ളേ, ഞങ്ങൾക്ക് eighty nine P S power ഉണ്ടടാ.
ആയിക്കോട്ടെ.
ആ അതുകൊണ്ട് തന്നെ. പക്ഷെ മൈലേജ് മൈലേജ് ഞങ്ങളൊട്ടും കുറവൊന്നുമില്ല. ഞങ്ങൾക്ക് ട്വൻറ്റി ടു പോയിൻറ്റ് ഉണ്ട്.
എടോ താൻ പറയുന്ന ഈ ഒരു സിലിണ്ടർ എക്സ്ട്രാ വെച്ചിട്ട് നിങ്ങൾക്ക് eighty nine P S power, one one twelve N M torque, ഏഹ് ഇതൊക്കെയാണ് വരുന്നത്.
ആ ആ ആ ആ
പക്ഷേ ഞങ്ങൾക്ക് അത്രയില്ല, ഒരു സിലിണ്ടർ കുറവാണ്, ഞങ്ങൾക്കൊരു വാൽവും കുറവാണ്. ഏഹ് പക്ഷേ
ആയിക്കോട്ടെ. ആ നിങ്ങളുടെ ഹാർട്ടിൻ്റെ ഒരു വാൽവ് കുറവാടാ.
പക്ഷേ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എയ്റ്റി പി എസ് പവർ വരുന്നുണ്ട്, ഏഹ് നൂറ്റി പതിനൊന്ന് എൻ എം ടോർക്ക് വരുന്നുണ്ട്.
ആ
ആ മൈലേജിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എത്ര കിട്ടുന്നത്?
ഞങ്ങൾക്ക് ഇരുപത്തിരണ്ട് കിലോ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇരുപത്തി രണ്ട് ഏഹ് ഇരുപത്തി രണ്ട് പോയിൻറ്റ് സംതിങ്.
ആ
ഇത് നോക്കി ഞങ്ങൾക്ക് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
പക്ഷെ നീ പറഞ്ഞ ശാന്തനല്ലടാ. ഞങ്ങൾ ഞങ്ങൾ ഇച്ചിരി ഇച്ചിരി അക്രമാത്മകരും.
അതിനെന്നാ ഞങ്ങൾ പുതിയ ജനറേഷൻ വരുമ്പോഴേക്കും പുതിയ ജനറേഷൻ ഇച്ചിരി കൂടെ എന്താ പറയുന്നത്, ഞങ്ങൾ പൈസയുടെ മൂല്യമൊക്കെ അറിഞ്ഞ് ഞങ്ങൾക്ക് പൈ പണ്ട് അത് മാത്രമല്ല നിങ്ങ നിങ്ങളുടെ പെട്രോളിൻ്റെ വിലയല്ല ഇന്ന് ഞങ്ങൾക്ക് പെട്രോൾ അടിക്കാനുള്ളത്, അത് മനസ്സിലാക്കണം.
ആഹാ ആഹാ ആ അതെ അതെ, അത് ശരി അത് ശരി. ആ അത് ന്യായം, അത് ഞാൻ മനസ്സിലാക്കുന്നു.
ഏ ഏ ആ ഡെഫിനറ്റ്ലി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും ഉണ്ടല്ലോ ഇപ്പോഴും ബെറ്റർ ഞങ്ങൾ തന്നെ.
ബെറ്റർ നിങ്ങളായിരിക്കും. പക്ഷേ എഞ്ചിൻ്റെ കാര്യത്തിൽ നമുക്ക് ഫോർ സിലിണ്ടർ തന്നെയല്ലേ. നിങ്ങൾ പറ, നിങ്ങൾക്ക് ഫോർ സിലിണ്ടർ അല്ലേ ഇഷ്ടം?
എടാ മോനെ, നമ്മളിനി ഇങ്ങനെ സൗന്ദര്യപ്പണക്കത്തിൻ്റെ കാര്യത്തിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തോ
ഏഹ് നീ ഇച്ചിരി സുന്ദരനാണ്. അപ്പം നിനക്ക് കുറച്ച് പിന്നെ ഫീച്ചേഴ്സൊക്കെ കൂടുതൽ തന്നിട്ടുണ്ട്. കാര്യം നിനക്കൊരു വാൽവ് കുറവാണെങ്കിലും പോട്ടെ, നീ മിടുക്കനാണ്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട കാര്യം സേഫ്റ്റിയുടെ കാര്യം അല്ലേ?
ഡെഫിനറ്റ്ലി, അതെ അതെ അതെ, ഉറപ്പായിട്ടും സെറ്റാണ്.
ആ എയർ ബാഗ് നിനക്ക് തന്നിട്ടുണ്ടല്ലേ? ഇല്ലേ? നീ വെൽ സെറ്റാണ്.
കാരണം ഇതുവരെ മാരുതിയുടെ വണ്ടികളെ പപ്പടമെന്നും അങ്ങനെ പല രീതിയിലും തകരപ്പാട്ടെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ട് ആളുകൾ.
ആക്ഷേപിച്ചിട്ടുണ്ട്
എന്നാൽ അതിനൊരു ചുട്ട മറുപടിയാണ് മാരുതി ഈ പുതിയ മോഡലുകളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ
ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ്, ആറ് air bag, hill hold assistant, A B S, E B D, അങ്ങനെ എല്ലാം കുറേ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്.
yes, അതെ, അതോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് ജാപ്പനീസ് സ്പെക്കിൻ്റെ റേറ്റിംഗ് വന്നിട്ടുണ്ട്, ക്രാഷ് ടെസ്റ്റ് റേറ്റിംഗ് വന്നത്. അതിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് പുതിയ സ്വിഫ്റ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്.
അതെ,
സോ അത് അതിൻ്റെ ആ ഒരു ബിൽഡ് ക്വാളിറ്റിയും അതിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ക്വാളിറ്റിയും എല്ലാം കാണിക്കുന്നുണ്ട്. ഇൻ കേസ് നമുക്ക് അവിടുത്തെ ടെക്കൊന്നും ഇവിടെ കിട്ടുന്നില്ല, കാരണം അഡാസ് ഫീച്ചേഴ്സും ബാക്കിയുള്ള ടെക്കൊന്നും ഇവിടെ കിട്ടുന്നില്ലെങ്കിൽ പോലും നല്ല സേഫ്റ്റി ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് ആ ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് പറയാൻ പറ്റും.
അവിടുത്തെ പോലെ അതെ അവിടുത്തെ പോലെ തന്നെ ഇവിടെയും ആ ഒരു കമ്പനി മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് ഇന്ത്യൻ വിപണിയിൽ പരമാവധി സേഫ്റ്റി ഫീച്ചേഴ്സുമായിട്ട് ഇറക്കാൻ വേണ്ടി.
അതെ, ഡെഫിനറ്റ്ലി. സോ ഇതാണ് തേർഡ് ജെൻ സ്വിഫ്റ്റും ഫോർത്ത് ജെൻ സ്വിഫ്റ്റും തമ്മിലുള്ള ആ ഒരു മേജർ വ്യത്യാസങ്ങൾ.
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഇപ്പം ഫസ്റ്റ് ജെൻ മുതൽ ഓരോ പുതിയ ജെൻ സ്വിഫ്റ്റിലേക്കും അപ്ഡേറ്റ് ചെയ്തവരുണ്ടായിരിക്കാം.
അതെ അതെ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി,
ഏഹ് ഫസ്റ്റ് രണ്ടായിരത്തി അഞ്ചിലെടുത്തു, രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ എടുത്തു, രണ്ടായിരത്തി പതിനെട്ടിലെടുത്തു, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടി കാത്തിരിക്കുന്നവരും ഉണ്ടാകും അല്ലേ?
അതെ ഡെഫിനറ്റ്ലി.
ബുക്ക് ചെയ്തിട്ടിരിക്കുന്നവരും ഉണ്ടോ?
സോ നിങ്ങൾക്ക് പഴയ സ്വിഫ്റ്റിലാണോ പുതിയ സ്വിഫ്റ്റാണോ ഇഷ്ടപ്പെട്ടത്, ഏതൊക്കെ മാറ്റങ്ങൾ വേണമായിരുന്നു വേണ്ടായിരുന്നു എന്നുള്ളത് കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
DriveSpark Malayalam channel subscribe ചെയ്യുക.
So until next time, it's me Kurudi signing off.
And Pepe.